സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ മികച്ച സംഭാവനയ്ക്ക് ഐക്കോണിക് പീസ് അവാർഡ് കൗൺസിൽ അംഗത്വവും ഓണററി ഡോക്ടറേറ്റ് അവാർഡും കരസ്ഥമാക്കി കെ യു ഷാജി ശർമ്മ എളനാട്. K U Shaji Sharma iconic peace award council അംഗത്വവും iconic ഓണററി ഡോക്ടറേറ്റ് അവാർഡും നേടി. 2 പതിറ്റാണ്ടിലേറെയായി തൃശൂർ, പാലക്കാട് ജില്ലകളിലായി സനാതനധർമ്മം Cultural and Educational Charitable Trust രൂപീകരിച്ച് ആരോരുമില്ലാത്ത അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന പ്രശാന്തി മാതൃഭവൻ, സനാതനം സേവാ സദനം തുടങ്ങിയ കേന്ദ്രങ്ങളിലൂടെ അവരെ സംരക്ഷിച്ചുവരുന്നു. സേവന മേഖലയിൽ പുതിയ മാതൃകയായി വിവിധ സാമൂഹിക സാംസ്കാരിക തലങ്ങളിൽ സജീവമായി ഇടപെട്ട് ആശ്വാസത്തിന്റെയും കാരുണ്യത്തിന്റെയും സ്പർശനമായും സംരംഭക പ്രസ്ഥാനത്തിന്റെ ഭാഗമായി സമൂഹത്തിൽ വിവിധ തലങ്ങളിലുള്ള അമ്മമാർക്ക് ജീവിതോപാധിയായും സാമ്പത്തിക അച്ചടക്കവും പകർന്നു നൽകി ജീവിതത്തിന് പുതിയ പാതയും ദിശയും നൽകുകയും ചെയ്തുവരികയാണ് U Shaji Sharma. Elanad RSS Mandal Karyavah, taluk Karyavah, Akshay Shri stage show coordinator, Sahakar Bharati Thrissur ജില്ലാ സെക്രട്ടറി, വടക്കൻ മേഖലാ സെക്രട്ടറി തുടങ്ങിയ തലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നു. നിലവിൽ SNDP യോഗം ബോർഡ് മെമ്പർ, അഖിലേന്ത്യാ നിധി ഫെഡറേഷൻ ദേശീയ secretary, Elanad charitable trust coordinator, Sreekrishna Seva foundation secretary, SKNPSS society സംസ്ഥാന ചെയർമാൻ, VHP Archak Lok Sabha MP Nabakumar ശരണിയയിൽ നിന്നും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുള്ള ഡോക്ടറേറ്റ് അവാർഡ് ഡൽഹി കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യ ക്ലബ്ബിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഏറ്റുവാങ്ങി. മധ്യപ്രദേശ് jail superintendent VS. Maurya, west Bengal deputy collector Shirshendu Shah തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Pazhayannur.